ഇപ്പോഴത്തെ അൻവറിൻ്റെ ഈ എടുത്തിയാടിയുള്ള ഈ ഒരു പ്രഖ്യാപനത്തിൻ്റെ പിന്നിൽ സമ്മർദ്ദം എന്നുള്ളതല്ല, അതിനപ്പുറത്തേക്കൊന്നുമില്ല.
ഒന്നുമില്ല.
യു ഡി എഫ് അൻവർ കടുംപിടുത്തം തുടരുകയാണെന്നുണ്ടെങ്കിൽ യു ഡി എഫിന് അതേ ഗത്യന്തരമുള്ളൂ. കാരണം അൻവറിൻ്റെ കാലേ വീണുകൊണ്ട് ഇനി അവർക്ക് മുന്നോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. പുള്ളി മത്സരിച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ യു ഡി എഫിനെ ആയിരിക്കുമല്ലോ ലക്ഷ്യമിടുന്നത്.
അതെ അതെ,
അല്ലാതെ ഇപ്പം എൽ ഡി എഫിനെ എന്തായാലും ഒന്നും അൻവറിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. കോൺഗ്രസ് നേതൃത്വം ഈ അൻവറിന് ഇനി വഴങ്ങാൻ പോകുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം നാണക്കെട്ട ഒരു കാര്യം തന്നെയാണ്.
നാണക്കേടാണ്.
ഇനിയിപ്പോൾ അധികം ദിവസങ്ങളില്ല. അപ്പോൾ ഇത് നീട്ടിക്കൊണ്ടുപോയി കൂടുതൽ വഷളാക്കാതെ ഒരു ഒത്തൊരുമയോട് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് മുന്നോട്ടുള്ള പോക്കിന് കുറച്ച് സുഗമമായി ഇരിക്കും എന്നുള്ള ഒരു ധാരണയിലാണ് ലീഗ് ഇടപെടുന്നത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടേണിംഗ് പോയിന്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി കെ പി സി സി പ്രഖ്യാപിച്ചാൽ സ്വതന്ത്രനായി താനും മത്സരരംഗത്തുണ്ടാകും എന്ന് പി വി അൻവർ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിന് കാരണമായി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് താൻ നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയെ പരിഗണിച്ചില്ല, മറ്റൊന്ന് തൻ്റെ മുന്നണി പ്രവേശനം, അതായത് യു ഡി എഫ് പ്രവേശനം വൈകിപ്പിക്കുന്നു. അൻവറിൻ്റെ ഈ ആവശ്യങ്ങൾക്ക് മുന്നിൽ കെ പി സി സി വഴങ്ങുമോ? കാത്തിരുന്ന് കാണേണ്ടതാണ്. കാരണം ചർച്ചകൾ തകൃതിയായി നടക്കുന്നുണ്ട്. ലീഗ് മധ്യസ്ഥത വഹിച്ചേക്കും എന്നുള്ള സൂചനയുമുണ്ട്. എന്താണ് യു ഡി എഫ് ക്യാമ്പിൽ ഇനി വരാൻ പോകുന്ന തീരുമാനങ്ങൾ? എടുത്ത തീരുമാനങ്ങൾ മാറ്റുമോ? പരിശോധിക്കാം. നമ്മോടൊപ്പം ചേരുന്നു കേരള കൗമുദിയുടെ സ്പെഷ്യൽ കറസ്പോണ്ടന്റ് ശ്രീ Sreekumar Pallileth. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇത്തരത്തിലൊരു സമ്മർദ്ദതന്ത്രവുമായി അൻവർ വന്നിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞതുപോലെ മുന്നണി പ്രവേശനം വൈകിപ്പിക്കുന്നത്, ഒപ്പം തന്നെ അദ്ദേഹം പറഞ്ഞ ജോയിയെ, വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കാത്തത്, ഇത് രണ്ടും തന്നെ ആയിരിക്കുമോ അൻവർ ഉദ്ദേശിക്കുന്നത്? അതോ എന്തെങ്കിലും ഹിഡൻ അജണ്ട ഉണ്ടാകുമോ ഇത്തരത്തിൽ ഈ അവസരത്തിൽ ഒരു വിലപേശൽ നടത്താൻ?
ഇവിടെ പി വി അൻവറിൻ്റെ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടുള്ള രാഷ്ട്രീയ രംഗത്തെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ നീക്കുപോക്കുകളും ഒക്കെ മനസ്സിലാക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്തിൽ അത്ഭുതമൊന്നുമില്ല.
ഒന്നുമില്ല
കാരണം തികഞ്ഞ മെയ്വഴക്കത്തോടു കൂടി രാഷ്ട്രീയ അടവുകൾ പയറ്റാൻ അറിയാവുന്ന ഒരാളാണ് അൻവറെന്ന് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തെളിയിച്ചിട്ടുള്ളതാണ്. ഇപ്പോഴത്തെ അൻവറിൻ്റെ ഈ എടുത്തിയാടിയുള്ള ഈ ഒരു പ്രഖ്യാപനത്തിൻ്റെ പിന്നിൽ സമ്മർദ്ദം എന്നുള്ളതല്ല, അതിനപ്പുറത്തേക്കൊന്നുമില്ല.
ഒന്നുമില്ല.
കാരണം കഴിഞ്ഞ ദിവസം വരെയും അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം അൻവർ പറഞ്ഞിരുന്നത് എന്താ, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ആര് വന്നാലും നിരുപാധിക പിന്തുണ കൊടുക്കുമെന്ന് ഒരു അർത്ഥശങ്കയ്ക്കും ഇടയില്ലാത്ത വിധം അൻവർ പറഞ്ഞിരുന്നതാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരികയും നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ തുടങ്ങുകയും ചെയ്യുന്ന ഈ ഘട്ടമായപ്പോൾ പെട്ടെന്ന് ഒരു മലക്കമറിച്ചിലുണ്ടായതിൻ്റെ പിന്നിൽ സമ്മർദ്ദതന്ത്രം അല്ലാതെ മറ്റൊന്നുമല്ല. കാരണം ചർച്ചകൾ തുടങ്ങുമ്പോൾ തന്നെ രണ്ടുപേരാണ് സ്ഥാനാർത്ഥികളായിട്ട് പരിഗണനയിൽ വരാൻ സാധ്യതയുണ്ടായിരുന്ന രണ്ടുപേരാണ്. ഒന്ന് ആര്യാടൻ ഷൗക്കത്തും മറ്റൊന്ന് വി എസ് ജോയിയുമാണ്.
ഷൗക്കത്ത്,
വി എസ് ജോയി അൻവറുമായിട്ട് അടുപ്പമുള്ള ആളാണ്. വി എസ് ജോയിയെ പിന്നെ സ്ഥാനാർത്ഥിയാക്കണമെന്നുള്ള അഭിപ്രായം പ്രത്യക്ഷത്തിൽ പറഞ്ഞില്ലെങ്കിലും അൻവർ പിന്നെ യു ഡി എഫിൻ്റെ മറ്റ് നേതാക്കളുമായിട്ടൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
അതെ,
അപ്പോൾ ഈ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ സ്ഥാനാർത്ഥിയാവും. അത് പിന്നെ ആത്യന്തികമായിട്ട് തീരുമാനിക്കാനുള്ള അവകാശം യു ഡി എഫിനാണ്. കാരണം
ഈ കെ പി സി സിയുടെ പട്ടികയിൽ ആര്യാടൻ ഷൗക്കത്തിൻ്റെ പേര് മാത്രമാണുള്ളത് എന്നാണ് അറിയാൻ കഴിയുന്നത്.
അതിപ്പോൾ വന്നിട്ടുള്ളത് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നേരത്തെയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആത്യന്തികമായിട്ട് ഇത് പ്രഖ്യാപിക്കാനുള്ള അവകാശമുള്ളത് യു ഡി എഫിനാണ്.
അതെ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള, തീർച്ചയായിട്ടും.
അൻവർ യു ഡി എഫിൻ്റെ ഒരു ഘടകകക്ഷി അല്ല താനും. അതുകൊണ്ട് തന്നെ അതിനകത്തിൽ അഭിപ്രായം പറയാനുള്ള പിന്നെ അധികാരമോ സ്വാതന്ത്ര്യമോ അൻവറിന് ഇപ്പോഴില്ല നിലവിൽ, ഘടകകക്ഷി ആകുന്നതുവരെ.
അതെ അതെ, ഇത് ഇത്
ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പിന്തുണ പ്രഖ്യാപിച്ചത്.
അതെ
അപ്പോൾ പിന്നെ അവസാന നിമിഷത്തിൽ സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥിത്വം ആര്യാടൻ ഷൗക്കത്തിലേക്ക് പോകും എന്ന് പറയുമ്പോൾ ഇങ്ങനൊരു പിന്നെ മലക്കമറിച്ചിലുമായിട്ട് അൻവർ എത്തിയതിൻ്റെ പിന്നിൽ ഒരു രാഷ്ട്രീയ സമ്മർദ്ദം എന്നുള്ളതല്ലാതെ ഇപ്പം തൽക്കാലം ഒന്നും പറയാൻ പറ്റത്തില്ല.
അതെ, ഇനിയിപ്പോൾ ഹൈക്കമാൻഡിൻ്റെ പച്ചക്കൊടി കൂടി മാത്രം മതി ആര്യാടൻ ഷൗക്കത്തിന് മത്സരരംഗത്തേക്ക് ഇറങ്ങാൻ എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
അതെ,
എന്തായാലും ആര്യാടൻ ഷൗക്കത്ത് തൻ്റെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. മലപ്പുറത്ത് നിലമ്പൂരിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പ്രകാരം അത്തരത്തിലുള്ള കാര്യങ്ങൾ തുടങ്ങിക്കഴിഞ്ഞെന്ന് തോന്നുന്നു, അണികളും മറ്റുമൊക്കെ.
അല്ല, ഇതുവരെയുള്ള പ്രതികരണങ്ങൾ ഇപ്പോൾ കോൺഗ്രസിൻ്റെ ആണെങ്കിലും യു ഡി എഫിൻ്റെ ആണെങ്കിലും നേതാക്കളുടെയൊക്കെ പ്രതികരണം നമ്മൾ കണ്ടെടുത്തോളം ഇതുവരെ വന്നിട്ടുള്ള പ്രതികരണങ്ങൾ വെച്ച് നോക്കുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിനാണ് സാധ്യത ഏറെക്കുറെ അദ്ദേഹത്തിൻ്റെ പേര് തീരുമാനിച്ചു എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു തീരുമാനം എടുത്താൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഹൈക്കമാൻഡ് അതിനകത്തൊരു മാറ്റിമറിക്കലൊന്നും വരുത്താനുള്ള സാഹചര്യം ഇല്ല.
ഇല്ല. ആ ആ
കാരണം ഒരു ഉപതെരഞ്ഞെടുപ്പാണ്.
ആ
ആ ഉപതെരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ ഒരു യു ഡി എഫ് നേതൃത്വമുണ്ട്, ശക്തമായിട്ടുള്ള അവർ തന്നെ പിന്നെ വളരെ വിശ്വാസത്തോടുകൂടി തെരഞ്ഞെടുത്ത ഒരു കെ പി സി നേതൃത്വമുണ്ട്, യു ഡി എഫ് നേതൃത്വമുണ്ട്. അപ്പോൾ അവർ തീരുമാനിക്കുന്ന ഒരു കാര്യത്തിന് അപ്പുറത്തേക്ക് ഹൈക്കമാൻഡ് ഇടപെടേണ്ടതൊക്കെ അതീവ ഗൗരവമുള്ള ഒരു തെരഞ്ഞെടുപ്പൊന്നും അല്ല ഇത്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് പറയുന്ന ആ പേരിന് പച്ചക്കൊടി കാണിക്കുക എന്നുള്ളതാണ് സാധ്യതയുള്ളൊരു കാര്യം.
ഇനിയിപ്പോൾ കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഏതെങ്കിലും തരത്തിൽ അൻവറിന് വഴങ്ങാൻ സാധ്യതയുണ്ടോ, കാണുന്നുണ്ടോ?
കോൺഗ്രസ് നേതൃത്വം ഈ അൻവറിന് ഇനി വഴങ്ങാൻ പോകുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം നാണക്കെട്ട ഒരു കാര്യം തന്നെയാണ്.
നാണക്കേടാണ്.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അൻവറിൻ്റെ ഈ ഈ അൻവറിനുമായിട്ടൊരു ഐക്യം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ യു ഡി എഫിലെ പല ഘടകകക്ഷികളും ഇതിനോട് പിന്നെ വ്യക്തമായിട്ടുള്ള എതിർപ്പ് രേഖപ്പെടുത്തിയിരുന്നതാണ്. ഏറ്റവും ശക്തമായിട്ടുള്ള എതിർപ്പ് രേഖപ്പെടുത്തിയ പല ഘടകകക്ഷികളുണ്ട് അൻവറിനെ ഇതിലേക്ക് കൊണ്ടുവരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ യു ഡി എഫിന് ഒരു വിജയം അനിവാര്യമാണ്. പ്രത്യേകിച്ച് രണ്ട് തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് നടക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിൽ അവരുടെ കരുത്ത് ഒന്ന് ഒന്നുകൂടെ ഒന്ന് ബോധ്യപ്പെടുക. കഴിഞ്ഞ നാല് ഉപതെരഞ്ഞെടുപ്പുകളിൽ അവർക്ക് ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ പറ്റി. അപ്പോൾ അതിൻ്റെ ഒരു ആവർത്തനം ഒന്നുകൂടി അത് അരക്കിട്ടുറപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് അൻവറിൻ്റെ കൂടെ പിന്തുണ അവർ പിന്നെ തേടിയത്. കാരണം ആ മണ്ഡലത്തിൽ അൻവറിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് വോട്ടർമാരെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരാളാണ്.
അത് കണക്കാക്കിക്കൊണ്ടാണ് യു ഡി എഫ് അൻവറുമായിട്ട് ഒരു ധാരണയിലെത്താൻ തീരുമാനിച്ചതും നേരത്തെ പ്രതിപക്ഷ നേതാവിൻ്റെ ഓഫീസിൽ വെച്ച് ഔദ്യോഗിക വസതിയിൽ വെച്ച് ചർച്ചയൊക്കെ നടത്തി ഒരു ധാരണയിലെത്തിയതും. ഇന്നലെ വരെയും അൻവർ മറിച്ചൊരു അഭിപ്രായം പറഞ്ഞിരുന്നുമില്ല.
അതെ,
യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ആര് വന്നാലും പിന്തുണയ്ക്കുമെന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ പെട്ടെന്ന് ഒരു പ്രഖ്യാപനം വരിക എന്ന് പറയുമ്പോൾ അതിനകത്തിൽ രാഷ്ട്രീയമായിട്ടുള്ള ഒരു മലക്കമറിച്ചിലാണ്.
ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തുന്ന ഈ സമ്മർദ്ദതന്ത്രത്തിനപ്പുറത്തേക്ക് അൻവർ ഈ മത്സരിക്കാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട്? ഇപ്പോൾ കെ പി സി സി തങ്ങളുടെ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നില്ല, അവർ ആര്യാടൻ ഷൗക്കത്തുമായി മുന്നോട്ട് പോവുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ അവർ ഉറച്ചു നിൽക്കുമ്പോൾ അൻവർ ഏതെങ്കിലും തരത്തിൽ മത്സരിക്കാൻ സാധിക്കും? കാരണം അദ്ദേഹത്തിന് ഇത് നിർണായകമായിട്ടുള്ളൊരു സംഭവമാണ്. താൻ ഒരു വലിയ സ്വാധീന ശക്തിയാണെന്ന് തെളിയിക്കുകയും വേണം. ഇനി എങ്ങാനും മത്സരിച്ചാൽ വളരെ കുറച്ച് തുച്ഛം വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അപ്രസക്തനാവുകയാണ്. അപ്പോൾ
അൻവറിന് രണ്ട് കാര്യങ്ങളാണ് അതിനകത്ത്. ഒന്ന്, അൻവർ മത്സരിച്ചിട്ട് അൻവറിന് അൻവറിൻ്റെ സ്വന്തം സ്വാധീനം, കാര്യം രണ്ട് തെരഞ്ഞെടുപ്പിൽ ജയിച്ച ഒരാളിന് ഇനി മത്സരത്തിൽ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ആ പിന്നെ അതിന് അർഹമായിട്ടുള്ള ഒരു വോട്ട് അദ്ദേഹത്തിന് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് പിന്നെ വളരെ നാണക്കേട് ഉണ്ടാകുന്നൊരു സംഭവമാണത്. രണ്ടാമത്തത്, പുള്ളി മത്സരിച്ച് കഴിഞ്ഞാൽ യു ഡി എഫിനെ തോൽപ്പി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ യു ഡി എഫിനെ ആയിരിക്കുമല്ലോ ലക്ഷ്യമിടുന്നത്.
അതെ അതെ
അല്ലാതെ ഇപ്പം എൽ ഡി എഫിനെ എന്തായാലും ഒന്നും അൻവറിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അപ്പം ഇനിയിപ്പോൾ അൻവർ നേരിട്ട് മത്സരത്തിൽ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത് യു ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പിനെ ആയിരിക്കും അത് പ്രതികൂലമായിട്ട് ബാധിക്കുന്നത്. അങ്ങനെ യു ഡി എഫിന് എന്തെങ്കിലും തിരി തിരിച്ചടി ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ അത് അവർക്കൊരു ക്ഷീണം ഉണ്ടാവുമെങ്കിലും അൻവറിന് അതുകൊണ്ട് വലിയ നേട്ടമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല,
അതെ അതെ തീർച്ചയായിട്ടും അൻവറിന് വലിയ നേട്ടം ഉണ്ടാകാൻ പോകുന്നില്ല.
ഒന്നും ഉണ്ടാകുന്നില്ല.
അപ്പം അങ്ങനെ നോക്കുമ്പോൾ അൻവർ വിലപേശൽ നടത്തി തൻ്റെ കുറച്ച് ക്രൂഷ്യലായിട്ടുള്ള ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു ശ്രമമായിരിക്കും നടത്തുക.
വിലപേശൽ എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ഇപ്പം മുന്നണി പ്രവേശമായിരിക്കും ഉദ്ദേശിക്കുന്നത്.
അതെ,
കാര്യം മുന്നണി പ്രവേശം എന്ന് പറയുന്നത് വളരെ വളരെ എന്തുവാ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരു നിലപാടാണത്. കാരണം മുന്നണിയിലെ ഒരു ഘടകകക്ഷിയായി കഴിഞ്ഞാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ബാർഗൈനിങ് ഇത് കിട്ടുകയാണ്, ശേഷി കിട്ടുകയാണ്. അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ യു ഡി എഫ് ഭൂരിപക്ഷത്തിൽ വരികയും ഒരു ഗവൺമെൻറ് രൂപീകരിക്കുന്നൊരവസ്ഥയൊക്കെ എത്തിക്കഴിഞ്ഞാൽ പല കാര്യങ്ങളും അതിനകത്തിൽ പിന്നെ ശക്തമായിട്ട് ഉന്നയിക്കാൻ പറ്റുന്നൊരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്.
പക്ഷേ അൻവറാണ് ആള്. ഒരു പ്രാവശ്യം ഉള്ളിൽ കടക്കുകയും പിന്നീട് ഇത്തരത്തിലുള്ള തലവേദന തുടർന്ന് സൃഷ്ടിക്കുന്നത് തുടരുകയും ചെയ്യുന്ന ഒരു പ്രകൃതമാണ് അദ്ദേഹത്തിനുള്ളത്. അപ്പോൾ ഒരു കീറാമുട്ടിയായ അദ്ദേഹം മാറില്ലേ കോൺഗ്രസിന്, യു ഡി എഫിന്?
അല്ല, അതറിയാവുന്നതുകൊണ്ടാണല്ലോ ആദ്യമേ തന്നെ ഈ ഘടകകക്ഷികളൊക്കെ വളരെ ശ്രദ്ധാപൂർവ്വം നിന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ അവർ വളരെ ശ്രദ്ധാപൂർവമാണ് നിന്നത്. കാരണം അതിനകത്തിൽ ഘടകകക്ഷികൾ നല്ല ഒരു വിഭാഗം കക്ഷികളും ഇതിനോട് ആദ്യം യോജിച്ചിരുന്നില്ല. അപ്പം വന്നു കഴിഞ്ഞാൽ അത് നിശ്ചയമായിട്ടും അൻവർ ഇത്തരത്തിലുള്ള പല സമ്മർദ്ദങ്ങളും ചെലുത്തേണ്ടി വരും. അതിനെല്ലാം അവർ വിധേയരാവേണ്ടതായിട്ടും വരും. അതുകൊണ്ട് തന്നെയാണ് മുന്നണി പ്രവേശം അത്ര പല പ്രാവശ്യം പറഞ്ഞെങ്കിലും അത് നീട്ടിക്കൊണ്ട് പോകുന്നതിൻ്റെ ഒരു കാരണം അത് തന്നെയാണ്.
ഈ സ്ഥാനാർത്ഥി നിർണയം ഒരാഴ്ച കഴിഞ്ഞിട്ടേ ഉണ്ടാവൂ എന്ന്, അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്കകം എന്നാണ് എൽ ഡി എഫ് നേതൃത്വം പറഞ്ഞിരിക്കുന്നത്. എം വി ഗോവിന്ദൻ പറഞ്ഞ അങ്ങനെയാണ്. അപ്പോൾ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ അവർ നോക്കിക്കണ്ടതിന് ശേഷം സാവകാശം തീരുമാനിക്കാമെന്ന് കരുതിയിട്ടാകും അല്ലേ?
അല്ല, എൽ ഡി എഫിന് അങ്ങനെ ഒരു സമീപനം എടുത്താൽ മതി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുന്നതോ ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നതോ അവർക്കൊരു വിഷയമല്ല. കാരണം അവരിപ്പോൾ ഏത് സ്ഥാനാർത്ഥിയെ കൊണ്ട് നിർത്തി കഴിഞ്ഞാലും അവരുടെ മുന്നണി സംവിധാനം പൂർണ്ണ സജ്ജമായിട്ട് തന്നെ പ്രവർത്തിക്കും. അവിടെ ആരും മൂക്ക് ഉയർത്ത് ഇറങ്ങിപ്പോവുകയോ അല്ലെങ്കിൽ അവരെ ഭീഷണിപ്പെടുത്താനൊന്നുമില്ല. അത് അവർ തീരുമാനിക്കുന്ന ആളായിരിക്കും അവിടെ മത്സരിക്കുന്നത്. അപ്പം അവർ കാത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അവസ്ഥ എന്താവും എന്നുള്ളതാണ്. ഇത് തന്നെയായിരുന്നല്ലോ പാലക്കാട് നമ്മൾ കണ്ടത്. അപ്പം അതിൻ്റെ വേറൊരു ആവർത്തനമാണ്. ഇവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഇവിടെ ആരൊക്കെ ഈ പടലമുണക്കം ഉണ്ടായിട്ട് മാറും, അല്ലെങ്കിൽ ആരൊക്കെ തെറ്റിപ്പോവും, ഇതൊക്കെ അറിഞ്ഞിട്ട് അത് എത്രത്തോളം അവർക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ അവർ ചിന്തിക്കുക. അതുകൊണ്ട് അവർ കാത്തിരിക്കും.
തനിക്ക് വേണ്ടി ഇത്രയും പടവെട്ടുന്ന അൻവറിനൊപ്പം വി എസ് ജോയ് ഏതെങ്കിലും തരത്തിൽ പാർട്ടിക്കെതിരെ നിലപാട് സ്വീകരിക്കാനുള്ള സാധ്യതയുണ്ടോ?
രാഷ്ട്രീയത്തിൽ ഒരു സമയം നമ്മൾ ആലോചിക്കേണ്ടത് PV Anvar എന്ന് പറഞ്ഞാൽ ആർക്ക് വേണ്ടിയാണ് കഴിഞ്ഞ കുറേ കാലങ്ങൾ കുറച്ച് മുമ്പ് വരെ നിന്നിരുന്നത്? നിയമസഭയിൽ ആർക്കെല്ലാം എതിരെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് അടക്കം ആരെയൊക്കെ ഏതെല്ലാം തരത്തിൽ അൻവർ ആക്രമിച്ചിട്ടുണ്ട്, അത് ആർക്ക് വേണ്ടിയായിരുന്നു? ആ ആക്രമിച്ച ആൾക്കാരെ പിന്നീട് അൻവർ എന്താ ചെയ്തത്? അവരോട് കാട്ടിയ സമീപനം എന്താ?
അതെ,
അപ്പോൾ രാഷ്ട്രീയത്തിൽ ഏറെക്കുറെ എപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. അതിനൊന്നും വലിയ സമയമൊന്നും വേണ്ട,
അത് ശരി. അപ്പം അതിനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല.
ഒന്നും തള്ളിക്കളയാൻ പറ്റില്ല.
അല്ല, ഇപ്പോൾ വി എസ് ജോയ് എന്ന് പറയുന്നത് കെ സി വേണുഗോപാലിൻ്റെ സ്വന്തം ആളാണ് എന്നുള്ളതാണ് കേൾക്കുന്നത്. ഇപ്പോൾ കെ പി സി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള തീരുമാനങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള അതൃപ്തിയും ഒക്കെ നമുക്കറിയാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഈ ഒരു വിഷയത്തിൽ ഒരു പക്ഷപാതപരമായ നിലപാട് നേതൃത്വം സ്വീകരിക്കുന്നില്ല എന്ന് വരുത്തി തീർക്കേണ്ട, എന്ന് തെളിയിക്കേണ്ട ബാധ്യത കൂടി കെ സി വേണുഗോപാൽ എന്ന ദേശീയ നേതാവിന് കൂടി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അല്ല, കെ സി വേണുഗോപാൽ ദേശീയ സംഘടനാ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറിയാണ്, ശരിയാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇവിടുത്തെ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിനും യു ഡി എഫ് നേതൃത്വത്തിനുമൊക്കെ ഹിതകരമല്ലാത്ത ഒരു തീരുമാനമൊന്നും അടിച്ചേൽപ്പിക്കാനുള്ള ഒരു ശ്രമം ഉണ്ടാവത്തില്ല. അതാണ് പിന്നെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ അതിനുള്ള സാധ്യത വളരെ കുറവാണ്.
നേതൃമാറ്റത്തിന് ശേഷം കോൺഗ്രസ് തിരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്,
നേതൃമാറ്റത്തിന് ശേഷം ഒരു തെരഞ്ഞെടുപ്പിലേക്ക് വരികയാണ്, മാത്രമല്ല ഇനി അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോകേണ്ടതുമാണ്.
ശരിയാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഭിന്നത ഉണ്ടാക്കാനോ ഏതെങ്കിലും ഒരു ഒരു ചേരിയെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു തീരുമാനം എടുക്കാനോ എന്നുള്ള അത്ര വലിയ രാഷ്ട്രീയ മൗഢ്യമൊന്നും കെ സി വേണുഗോപാലിനെ പോലെ ഒരാൾ കാണിക്കത്തില്ല. അങ്ങനെയുള്ള ഇടപെടൽ ഉണ്ടാകുവാനും സാധ്യതയില്ല.
ഇത്തരത്തിലുള്ള തർക്കങ്ങളും മറ്റുമൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മറുവശത്ത് മറ്റൊരു ടീം കൂടിയുണ്ട്, ബി ജെ പി.
ആ
അവർക്ക് ഒരു എട്ട് മുതൽ പത്ത് പന്ത്രണ്ടായിരം വോട്ട് വരെ ഉള്ള ഒരു മണ്ഡലമാണിത്.
ആ ബി ജെ പിയുടെ നമ്മൾക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. കാര്യം ബി ജെ പിക്ക് രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ നാലായിരത്തി ചില്ലാനം വോട്ടേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ
രണ്ടായിരത്തി പതിനാറായപ്പോൾ അത് ബി ഡി ജെ എസ് സ്ഥാനാർത്ഥി മത്സരിച്ചപ്പോൾ അത് പന്തീരായിരം വോട്ടായിട്ട് ഉയർന്നു.
അതെ,
രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ എണ്ണായിരത്തി ചില്ലാനം വോട്ടാണ് ബി ജെ പി സ്ഥാനാർത്ഥി പിടിച്ചത്. അപ്പോൾ അങ്ങനെ വോട്ട് ഏറെയും കുറഞ്ഞു നിൽക്കുകയാണ്.
നിൽക്കുകയാണ്.
പിന്നെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എന്തായാലും ജയിക്കാനൊന്നും പോകുന്നില്ല. ഇനി അവരവിടെ ജയിച്ച് കഴിവ് തെളിയിക്കേണ്ട അല്ലെങ്കിൽ അവരുടെ സംഘടനാ ശക്തി തെളിയിക്കേണ്ട ഒരു സന്ദർഭവും ഇപ്പോൾ ഇല്ല.
അതിൻ്റെ അതുകൊണ്ടായിരിക്കണം കഴിഞ്ഞ ദിവസം അവരുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ് ജനങ്ങൾക്ക് മേലെ അടിച്ചേൽപ്പിച്ച ഒരു തെരഞ്ഞെടുപ്പാണ്, തങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്തണോ മത്സരിക്കണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ പിന്നെ കേന്ദ്ര കമ്മിറ്റി തീരുമാനിക്കും എന്നുള്ള തരത്തിലാണ് അദ്ദേഹം, ദേശീയ നേതൃത്വം തീരുമാനിക്കും എന്നുള്ള തരത്തിലാണ് അദ്ദേഹം ഒരഭിപ്രായ പ്രകടനം നടത്തിയത്. എന്ന് കരുതി അവർ മത്സരിക്കാൻ രംഗത്തുണ്ടാവത്തില്ല എന്നൊന്നും പറയാൻ പറ്റില്ല, അവർ മത്സരിക്കും.
പക്ഷേ ഉദാസീന സമീപനം സ്വീകരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല.
ആ അവർ പക്ഷേ മത്സരിച്ചാലും അവരുടെ എല്ലാ മെഷീനറി ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു പ്രചരണമോ അങ്ങനെ എന്നുള്ള ഒരു കാര്യം ഉണ്ടാവണമെന്നില്ല. അങ്ങനെ വന്നാൽ ആ വോട്ട് എങ്ങനെ പോവും എന്നുള്ളത് ഒരു പ്രധാന കാര്യമാണ്.
അങ്ങനെയാണെങ്കിൽ
കാരണം കഴിഞ്ഞ പ്രാവശ്യം PV Anvar രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലേ ജയിച്ചിട്ടുള്ളൂ
അതെ അതെ അപ്പോൾ അതൊരു ഒരു ഡിസിസീവ് ഫാക്ടർ ആയിരിക്കാം ആയിരിക്കാം അപ്പോൾ അങ്ങനെ വരുമ്പോൾ തങ്ങളുടെ കെട്ടുറപ്പ് കൂടുതൽ ശക്തമാക്കാനുള്ള ശ്രമമായിരിക്കും യു ഡി എഫ് നടത്തുക.
ആയിരിക്കണം.
ഇതിൽ ലീഗിന് ശക്തമായൊരു പാർട്ട് വഹിക്കാൻ സാധിക്കുമോ? പ്രത്യേകിച്ച് ഈ അൻവറിനെ അനുനയിപ്പിക്കുവാൻ?
ഒരു ഘട്ടത്തിൽ ലീഗിൻ്റെ ഏറ്റവും വലിയ ശത്രുക്കളിൽ ഒരാളായിട്ട് നിന്നയാളാണ് അൻവർ. അതുകൊണ്ട് തന്നെ ആ അത് മധ്യസ്ഥത എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരികയും ചെയ്തു, ഇനിയിപ്പോൾ അധികം ദിവസങ്ങളില്ല.
ഇപ്പോൾ ഇപ്പോൾ ഈ മധ്യസ്ഥ ചർച്ചയൊക്കെ നടക്കുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ചോദിച്ചത്.
അപ്പോൾ ഇത് നീട്ടിക്കൊണ്ടുപോയി കൂടുതൽ വഷളാക്കാതെ ഒരു ഒത്തൊരുമയോട് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് മുന്നോട്ടുള്ള പോക്കിന് കുറച്ച് സുഗമമായി ഇരിക്കും എന്നുള്ള ഒരു ധാരണയിലാണ് ലീഗ് ഇടപെടുന്നത്.
അതെ അതെ ആ
കാരണം ഈ ലീഗ് എന്നല്ല, യു ഡി എഫിലെ ഇപ്പോൾ എല്ലാ ഘടകകക്ഷികളെ സംബന്ധിച്ചിടത്തോളം ഈ മുന്നണി സംവിധാനം നല്ല കെട്ടുറപ്പോടെ പോയി എങ്ങനെയും അവർക്ക് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും അവർക്ക് പിന്നെ വലിയ രീതിയിൽ തിരിച്ചു വരണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സാഹചര്യം കൂടാണിത്.
അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ കുറേയൊക്കെ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവും.
അതെ അതെ അതെ
പക്ഷേ എന്ന് കരുതി അൻവറിൻ്റെ ഒരു കടുംപിടുത്തത്തിന് മുന്നിൽ അവർ കീഴടങ്ങുമെന്നുള്ളൊരു ഒന്നും പറയാൻ ഇപ്പോൾ പറ്റ പറ്റ പറ്റത്തില്ല.
പറയാൻ പറ്റില്ല.
അതിനുള്ളൊരു സാഹചര്യം ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇനി ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇതിപ്പോൾ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ ജയപരാജയങ്ങൾ ഞങ്ങൾ നോക്കുന്നില്ല. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പുമാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ. അതിലേക്ക് പോകുമ്പോൾ ഈ മുന്നണി സംവിധാനവും പാർട്ടി സംവിധാനവും കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാനായി അൻവർ എന്ന ഒരു ഫാക്ടറിനെ പുറത്ത് തന്നെ നിർത്തിയേക്കാം എന്ന ഒരു തീരുമാനത്തിലേക്ക് പോകാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ U D F?
അല്ല, U D F U D F Anvar കടുംപിടുത്തം തുടരുകയാണെന്നുണ്ടെങ്കിൽ യു ഡി എഫിന് അതേ ഗത്യന്തരമുള്ളൂ. കാരണം അൻവറിൻ്റെ കാലേ വീണുകൊണ്ട് ഇനി അവർക്ക് മുന്നോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. കാര്യം ഒരു ഒരു ഉപതെരഞ്ഞെടുപ്പിൽ പിന്നെ എം എൽ എ ആയിട്ടിരുന്ന ഒരാൾ, അതിൽ അപ്പുറത്തേക്കൊന്നും അല്ലല്ലോ, അദ്ദേഹത്തിന് വേറെ പ്രസക്തിയൊന്നും ഇല്ലല്ലോ. ഇപ്പോഴും അടുത്ത വർഷം വന്ന ഒരാൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരാളിന് വേണ്ടി അങ്ങ് ഒരുപാട് ത്യാഗമൊന്നും യു ഡി എഫ് ഇപ്പോൾ ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ പരാജയമല്ലേ അത്.
അതെ അതെ
പ്രത്യേകിച്ച് പുതിയൊരു നേതൃത്വം, കോൺഗ്രസിൻ്റെ ഒരു നേതൃത്വം വന്നു, യു ഡി എഫിൻ്റെ നേതൃത്വം മാറി. അവർ വന്നിട്ട് അത്രയും പേരിരുന്നിട്ട് ഇങ്ങനെ ഒരാളിനെ ഭയപ്പെട്ടവർ പിന്നോക്കം പോകുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വരുന്ന തെരഞ്ഞെടുപ്പിൽ എന്തെല്ലാം സമ്മർദ്ദങ്ങൾ അവർ നേരിടേണ്ടി വരും.
പിന്നെ അതിനല്ലേ അവർക്ക് സമയം കാണത്തുള്ളൂ.
അതെ അതെ, ശരിയാണ്. അങ്ങനെ നോക്കുമ്പോൾ എന്തായാലും നിലമ്പൂരിലെ ജനങ്ങൾ കരുതുകയാണ് ഇനി എന്തൊക്കെ കാണാനിരിക്കുന്നു ഞങ്ങൾ എന്ന്. അപ്രതീക്ഷിതമായാണ് ഇവിടെ ഈ വിവാദം ഉയർന്നു വന്നത്. വളരെ ശാന്തമായി തിരഞ്ഞെടുപ്പിലേക്ക് പോകും, ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോകുമെന്ന് കരുതിയിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ PV Anvar എന്ന രാഷ്ട്രീയ നേതാവ്, മുൻ എം എൽ എ, അവിടെ ഉയർത്തിവിട്ടിരിക്കുന്ന ഈ വിവാദ കൊടുങ്കാറ്റ് ചായക്കോപ്പയിലെ കൊടുങ്കാറ്റാകുമോ അതോ അത് യു ഡി എഫിന് തലവേദനയായി നിലനിൽക്കുമോ എന്നാണ് നമുക്ക് കാണേണ്ടത്. ഇനി തൻ്റെ ആവശ്യങ്ങൾ നേടിയെടുത്ത് അടുത്ത ദിവസം തന്നെ പത്തിമടക്കി അൻവർ യു ഡി എഫ് ക്യാമ്പിലെ വളരെ അച്ചടക്കമുള്ള പ്രവർത്തകനായി തുടരുമോ? അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയമാണ്. അവിടെ ഏതടവും ആരും പയറ്റും. ആ അടവെന്ത് എന്ന് അടുത്ത അത് പയറ്റപ്പെടുമ്പോൾ മാത്രമാണ് സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെയധികം നന്ദി ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്തത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.